സഹകരണ മേഖല സഹകരണ മേഖലയാണ് സി പി എമ്മിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത്. അത് തകർന്നടിയുന്ന കാഴ്ചയാണ് ഇപ്പൊ കാണുന്നത്.
അതെ
കരുവന്നൂർ അതിൽ എടുത്തു പറയാവുന്ന ഒരു ഉദാഹരണം മാത്രമാണ്.
അതെ
അപ്പോൾ ഇത് തകർന്നാൽ സി പി എം കേരളത്തിൽ ഇല്ലാതെയാകുമോ? ബി ജെ പിക്ക് ഒരു എൻട്രി സുഖമായിട്ട് സാധ്യമാകുമോ? എങ്ങനെയായിരിക്കും അത്?
അതായത് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുന്ന എങ്ങനെ കേരളത്തിൽ അവർക്ക് വേരോട്ടം ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോഴാണ് വീണ് കിട്ടിയ ഒരു വള്ളി, ഒരു ആയുധമാണ് ഈ കരുവന്നൂർ പ്രശ്നം. അപ്പോൾ നമുക്ക് പറയാൻ കഴിയും, സി പി എം തകർന്നാൽ, അല്ല ക്ഷമിക്കുക, സഹകരണ പ്രസ്ഥാനങ്ങൾ തകർന്നാൽ സി പി എം തകരും, അത് ഉറപ്പാണ്. കാര്യം സി പി എം എന്ന് പറയുന്ന പാർട്ടി അധ്വാനിക്കുന്ന അധ്വാന വർഗങ്ങളുടെ പാർട്ടിയാണ്. അതെന്ന് വെച്ചാൽ അധ്വാനിക്കുന്ന പാവപ്പെട്ട ആൾക്കാരുടെ പാർട്ടി എന്നാണ് വെപ്പ്. എന്നാൽ ഒരു പരിധിവരെ പാവപ്പെട്ടവർ തന്നെയാണ് ഈ പാർട്ടിക്കകത്തുള്ളതും അവരുടെ ശക്തി. അപ്പോൾ സഹകരണ പ്രസ്ഥാനത്തിലൂടെ അവർക്ക് വേണ്ടപ്പെട്ട അവരുടെ ആൾക്കാർക്ക്, കയർ തൊഴിലാളികൾക്ക്, അല്ലാതെയുള്ള മറ്റ് ചെറിയ ചെറിയ തൊഴിലുകൾ ചെയ്ത് ജീവിക്കുന്നവർക്ക്, തൊണ്ട് തല്ലുന്നവർക്ക്, കശുവണ്ടി തല്ലുന്നവർക്ക്, കൃഷിപ്പണി ചെയ്യുന്നവർക്കൊക്കെ കാശ് കൊടുക്കുന്നത് അല്ലെങ്കിൽ അവരെ സഹായിക്കുന്നത് ഈ സഹകരണ പ്രസ്ഥാനങ്ങളാണ്. അപ്പോൾ സഹകരണ പ്രസ്ഥാനങ്ങളെ മൂടോടെ വേര് തോണ്ടിയാൽ സി പി എമ്മിന് ഇവിടെ തകർച്ചയുണ്ടാവും. അതിന് ഒരു വഴിമരുന്ന് ആണ് ഈ കരുവന്നൂർ ഉണ്ടായത്. കരുവന്നൂര് വെച്ചുകൊണ്ട് ബി ജെ പി നടത്തിയ സ്റ്റഡിയുടെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ നിരവധി സഹകരണ സംഘങ്ങൾ കേരളത്തിൽ സി പി എമ്മിന്റെ അധീനതയിലുണ്ട്. സി പി എം വായ്പ കൊടുത്ത്, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ വീട് വെക്കാൻ ഇറങ്ങിയപ്പോൾ എനിക്ക് ഫെഡറൽ ബാങ്കിൽ നിന്ന് വായ്പ കിട്ടിയിട്ടില്ല. എനിക്ക് അക്കൗണ്ട് ഉള്ളത് ഫെഡറൽ ബാങ്കാണ്. ഞാൻ പേരെടുത്ത് പറയുന്നതൊന്നുമല്ല, അങ്ങനെ ആരെയും അധിക്ഷേപിക്കാൻ ഒരു ബാങ്കുകാരില്ല. എനിക്കാരും ബാങ്കൊന്നും ലോണൊന്നുമില്ല. എനിക്ക് തന്നത് സഹകരണ ബാങ്കാണ്. പലിശ കൂടുതലാണെങ്കിലും സഹകരണ ബാങ്കാണ് എനിക്ക് തന്നത്. എൻ്റെ രാഷ്ട്രീയത്തിന് അതീതമായി മറ്റൊരു രാഷ്ട്രീയത്തിന്റെ തലപ്പത്തിരിക്കുന്നവരാണ് എനിക്കത് ശരിയാക്കി തന്നത്. ഏതായാലും ഒരു കൊച്ചു വീട് വെക്കാൻ എനിക്ക് വായ്പ കിട്ടിയത് അവിടെ നിന്നാണ്. അപ്പൊ ഇത്രേ പറയാനുള്ളൂ. സാധാരണക്കാരനെ സഹായിക്കുന്ന സഹകരണ ബാങ്കുകളെ ഈ പിന്നെ എന്താ പറയുക, തകർന്നുകൊണ്ടിരിക്കുന്ന സഹകരണ ബാങ്കുകൾ വഴി തങ്ങൾക്കൊരു എൻട്രൻസ് ഉണ്ടാക്കാമെന്ന് ബി ജെ പി കരുതുന്നുണ്ട്. അതായത് ഇതിന്റെ ഈ വിഷയം നമ്മൾ സംസാരിക്കുന്നതിന്റെ കാരണം ഒന്ന്, ഈ സി പി എമ്മിനൊരു വിഷയമുണ്ട്. സി പി എം ഏത് കാര്യവും ആദ്യം കയറി എതിർക്കും, എന്നിട്ട് പിന്നെ അവർ രണ്ടാമത് അതിൽ വസ്തുത ഉണ്ടെന്നറിയുമ്പോൾ മിണ്ടാതെ പ്രാബല്യത്തിൽ വരുത്താൻ നോക്കും. അതായത് സഹകരണ സംഘങ്ങളുടെ പ്രവർത്തനം ഏകീകരിക്കാൻ കേന്ദ്രം കൊണ്ടുവരുന്ന മോഡൽ ബൈലോ തള്ളിയ കേരളം അത് ഏകീകരിക്കാൻ പോവുകയാണ്.
ഉം.
ഈ മോഡൽ ബൈലോ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ രാജ്യത്തുള്ള സഹകരണ പ്രസ്ഥാനങ്ങൾ, അതായത് സ്വയംഭരണ അവകാശം ഇവർക്ക് നഷ്ടമാകും.
ഉം.
സഹകരണ പ്രസ്ഥാനങ്ങളുടെ സ്വയംഭരണ അവകാശം നഷ്ടമാകുമ്പോൾ ഈ പറയുന്ന രീതിയിൽ വഴിവിട്ട്, അതിന് കരുവന്നൂരൊക്കെ നടന്നാൽ, അതായത് പ്രസിഡന്റും സെക്രട്ടറിയും ബോർഡ് അംഗങ്ങളും പിന്നെ പിന്നെ സെക്രട്ടറി എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥനായിരിക്കും, I mean ബാങ്കിന് ഒരു സെക്രട്ടറി ഉണ്ടാവും, പിന്നെ പ്രസിഡന്റ് ഉണ്ടാവും, കമ്മിറ്റി അംഗങ്ങളുണ്ടാവും. അപ്പോൾ ഇവരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് ലോൺ കൊടുക്കും. ഇപ്പം എനിക്ക് ലോൺ കിട്ടിയത് നമ്മുടെ ബൈ പൊളിറ്റിക്കലി ഉള്ള ബന്ധം കൊണ്ട് കിട്ടിയതാണ്. അതേപോലെ സാധാരണക്കാരന് ലോൺ കൊടുക്കുന്ന അത് അവർക്കാണ് സ്വയംഭരണ അവകാശം. പ്രസിഡന്റ് നമുക്ക് അനുഭവമുണ്ട്, പ്രസിഡന്റ് വിചാരിച്ചാൽ നമ്മളെ സഹായിക്കാൻ പറ്റും. അങ്ങനെ സഹായിക്കുന്ന നിരവധി കേസുകളുണ്ട്. അങ്ങനെ സ്വയംഭരണ അവകാശമൊക്കെ അവർക്ക് നഷ്ടമാകും. ഇത് പോകും എന്ന വാദം, അതായത് പ്രസിഡന്റിന്റെ പവർ പോകും, ബാങ്കിന്റെ പ്രസിഡന്റിന്റെ പവർ പോകും, മെമ്പർമാരെ പവർ പോകും. ഇതിലായിരുന്നു കേരളത്തിന്റെ എതിർപ്പ്. ഈ സ്വയംഭരണത്തിന്റെ കൂടെ അമിതമായ ഫലമാണ് കരുവന്നൂരുണ്ടായത്.
ഉം.
അപ്പൊ ഇതാണ്
പക്ഷെ അത് ഒരു ഘട്ടത്തിൽ എത്രയോ പേർക്ക് ഗുണം ചെയ്തിട്ടുള്ള കാര്യം കൂടിയാണ്.
തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് ഗുണം ചെയ്തിട്ടുണ്ട്.
അതിൽ മുതലെടുപ്പ് നടത്തിയപ്പോഴാണ് ഈ പ്രശ്നം വന്നത്.
മുത മുതലെടുപ്പെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്കൊരു അക്കൗണ്ട് ഉണ്ട്. ഇപ്പം തിരുവനന്തപുരത്ത് പേട്ടയിൽ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നാണ് ഞാൻ ലോൺ എടുത്തത്. ഈ സർവീസ് സഹകരണ ബാങ്കിൽ എൻ്റെ പേരിൽ ഉള്ള ഈ ലോൺ ഞാനിപ്പോൾ അവിടെ ഒന്നും ചെയ്യുന്നില്ല. പത്ത് രൂപ പോലും എനിക്കവിടെ ഡെപ്പോസിറ്റും ഇല്ല. അവിടെ ആരെങ്കിലും കൂതി തോന്നിയിട്ട് അയ്യപ്പദാസിൻ്റെ പേരിൽ ലോൺ നമുക്ക് കയറ്റി വിടാം. ഞാൻ വീട് വെച്ച എൻ്റെ കടമൊക്കെ ഞാൻ തീർത്തിട്ടുണ്ട്. ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് കടം തീർന്നിട്ടുണ്ട്. എനിക്കിനി ഒന്നുമില്ല. ഒരു എന്താ പറയുക, ഒരു പ്രമാണവും ഞാൻ തിരിച്ച് വാങ്ങിച്ചിട്ടുണ്ട് ബാങ്കിൽ. അപ്പോൾ എൻ്റെ പേരിലൊരു സാധനം വന്നാൽ ഞാൻ ഞെട്ടില്ലേ? എനിക്കൊരു പേപ്പർ വീട്ടിൽ വരുന്നു, പത്ത് ലക്ഷം രൂപ വരെ വായ്പ നിങ്ങളെടുത്ത് അടയ്ക്കണം. ഇതാണ് കരുവന്നൂർ നടന്നത്. പാവപ്പെട്ട ഇപ്പം എൻ്റെ പിതാവും പ്രീതയുടെ പിതാവിനെ പോലുള്ളവർ അവരുടെ ആകെയുള്ളൊരു സമ്പാദ്യം. എൻ്റെ പിതാവ് കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പെൻഷൻ തുക, അദ്ദേഹത്തിൻ്റെ കമ്മ്യൂട്ട് പെൻഷൻ കമ്മ്യൂട്ടേഷൻ അല്ലെങ്കിൽ പൊട്ട മക്കൾക്ക് ഉപകാരപ്പെടാൻ പി എഫ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഏതെങ്കിലും ബാങ്കിൽ ഇട്ടില്ലെന്നിരിക്കുക. അച്ഛൻ ഇപ്പം എൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പില്ല, അച്ഛൻ ജീവിച്ചിരുന്നു എന്ന് കരുതുക. അദ്ദേഹത്തിന് ഒരു മാരക രോഗമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മരുന്ന് വാങ്ങാൻ കാശ് വേണ്ടേ? ഈ കാശിന് എവിടെ പോകും? നേരെ തിരിച്ച് ആ മരിച്ചവരും ഉണ്ട് ഉണ്ട്
അല്ല, അങ്ങനെ മരിച്ചിട്ടുള്ള സന്ദർഭങ്ങളുണ്ടായി. അതോടുകൂടിയാണല്ലോ ഇതിന്റെ പുറകിൽ നടക്കുന്ന തീവട്ടിക്കൊള്ള അല്ലേ പുറത്തു വന്നത്.
തീർച്ചയായിട്ടും പുറത്തു വന്നത്. അതെ, ആ
ഞാൻ പറഞ്ഞത് ഈ സ്വയംഭരണാവകാശം എന്ന് പറഞ്ഞപ്പോൾ ഒരു പരിധിവരെ ജനങ്ങൾക്ക് ഗുണകരമായിരുന്നു.
സാധാരണക്കാർക്ക് ആവശ്യമുള്ളവർക്ക് ഇപ്പൊ നമുക്കൊരാവശ്യമുണ്ട്, കൃഷി ചെയ്യരുത് ആ എന്ന് വെച്ചാല് നിലാവുണ്ടെന്ന് കരുതി വെളുക്കണവരെ കക്കാൻ പോയാലേ പിടി വീഴും.
പക്ഷേ അതെ, അതിന്റെ പേരിൽ ഇത്തരത്തിലുള്ള ഒരു തീ കൃഷി ചെയ്യരുത്. അതാ
അപ്പൊ ഇത് അങ്ങനെയാണ് ഉണ്ടായത്. അപ്പൊ കേരളം ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളും ഇത് അംഗീകരിച്ചു. കാര്യം സ്വയംഭരണം ഇല്ലെങ്കിലും സംഗതികളെല്ലാം ഏകീകരിച്ച് നടക്കുമല്ലോ. അപ്പോ ഇങ്ങനെ ഇതില് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെയാണ് കേന്ദ്രം ഇതിൽ നോക്കിയത്. നാൽപ്പത്തഞ്ച് ശതമാനവും നഷ്ടത്തിലാണ് പോകുന്നത് എല്ലാ ബാങ്കുകളും, ഓൾ ഇന്ത്യ. അപ്പൊ ഇത് അവരെല്ലാം സമ്മതിച്ചു, കേരളം മാറി നിന്നു. പക്ഷെ ഇപ്പോ നൈസ് ക്വാളിറ്റിയിൽ അത് അടുപ്പിക്കാൻ പോവുക. എന്തുകൊണ്ടാ ഇങ്ങനെ? തങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണ് സഹകരണ പ്രസ്ഥാനങ്ങൾ നമുക്കൊന്ന് നിയന്ത്രിച്ചാൽ നിയന്ത്രിക്കാൻ പറ്റൂലേ? പറ്റും. ഇപ്പൊ ഞാൻ നടത്തുന്ന ഒരു ചെറിയൊരു സ്ഥാപനം, ഇതിന്റെ വരവ് പോക്ക് കണക്കുകളൊക്കെ ഞാൻ നിയന്ത്രിച്ചാൽ നമുക്കത് കൊണ്ടുപോകാൻ പറ്റില്ലേ?
നിയന്ത്രിക്കാവുന്നതേ ഉള്ളൂ.
ഉള്ളൂ. വേറൊരാളെ കൊണ്ടുവന്ന് ഇനി ഇതിനകത്ത് ഞാൻ ജി എം ആയിട്ട് വെച്ച് അയാൾക്ക് ഞാൻ ശമ്പളം കൊടുത്ത് എനിക്ക് എൻ്റെ ബുദ്ധി കടപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? അപ്പോ അതിൻ്റെ ആവശ്യമില്ല. നാം ആദ്യം സ്വയം നന്നാവണമെന്ന് സി പി എമ്മിനകത്തൊരു തോന്നലുണ്ടാകുന്നതിൻ്റെ ചിത്രമാണ്. സി പി എമ്മിന് സ്വന്തം മണ്ണിലെ, സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോയിരിക്കുന്നു, അത് സഹകരണ പ്രസ്ഥാനങ്ങളിലൂടെയാണ് എന്നുള്ളത് ബി ജെ പി ഇത്തരത്തിൽ ഓർമ്മപ്പെടുത്തിയപ്പോഴാണ് അവർക്ക് മനസ്സിലായത്, അല്ലെ? അപ്പോ പിന്നെ സി പി എമ്മിന് ആ കാര്യം ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ സഹകരണ പ്രസ്ഥാനങ്ങളിലെ ഈ സഹകരണ പ്രസ്ഥാനങ്ങൾ ഇല്ലെങ്കിൽ കേരളത്തിൽ സി പി എം തകരുമെന്നുള്ള ബി ജെ പിയുടെ ആ ഒരു കണ്ടുപിടുത്തം സി പി എം തന്നെ സമ്മതിക്കുകയാണ്. അപ്പൊ നമ്മൾ കരുവന്നൂരിലേക്ക് നമ്മൾ വീണ്ടും പോകുമ്പോൾ കരുവന്നൂർ കേസ് ഇപ്പോൾ ഒന്നും ആയിട്ടില്ല, ഇപ്പോഴും വഴി നിൽക്കുകയാണ് അല്ലേ? അപ്പോൾ പക്ഷേ അത് സി പി എമ്മിനെ നമ്മൾ കുറ്റപ്പെടുത്തുമ്പോഴും അവിടെ ഇപ്പൊ എം പി ആയിരിക്കുന്ന സുരേഷ് ഗോപി നടത്തിയ ജാഥയൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. ഇതിപ്പോ ഇ ഡി അന്വേഷണം നടക്കുന്നുണ്ട് അല്ലേ? സി ബി ഐ അന്വേഷണം വരെ പോകുന്നുണ്ട്. സി ബി ഐ കോടതി പിന്നെ എല്ലാവർക്കും കെ രാധാകൃഷ്ണൻ വരെ, അതായത് വർഗീസ്, രാധാകൃഷ്ണൻ, നമ്മുടെ എ സി മൊയ്തീൻ, നമ്മുടെ എല്ലാ എ സി മൊയ്തീൻ, ഇങ്ങനെ എല്ലാവർക്കും പേപ്പർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്തായി എൻ്റെ അന്വേഷണം? ഇനിയിപ്പോ by politically B J P ചെയ്യാൻ പോകുന്നത് ഈ ബൈലെ അംഗീകരിച്ച് കഴിയുമല്ലോ. ഇതിപ്പോ പറയുന്ന പോലെ പിന്നെ
ഒരു തരത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ബി ജെ പി ചിലപ്പോൾ സമ്മർദ്ദ ബി ജെ പിയുടെ ഒരു സമ്മർദ്ദമുണ്ട്. കാരണം ഈ സഹകരണ ബാങ്കുകളെ ഏകീകരിക്കാനുള്ള ഒരു നീക്കമൊക്കെ ഉണ്ടല്ലോ.
അതെ,
അപ്പൊ ആ നീക്കത്തിൽപ്പെട്ട് സമ്മർദ്ദത്തിലായിട്ടായിരിക്കില്ലേ ഈ ബൈലോ അവർ എങ്ങനെയെങ്കിലും അവതരിപ്പിക്കാൻ ഏറ്റെടുക്കാൻ പോകുന്നത്?
ബി ജെ പിയുടെ അല്ല, സ്വയം സമ്മർദ്ദമാണത്. ബി ജെ പിയുടെ സമ്മർദ്ദമാകാൻ വഴിയില്ല, അവർക്ക് സ്വയം സമ്മർദ്ദം ഉണ്ടാവും. അതാണ് നമ്മൾ ഈ ഇതിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അവർക്ക് സ്വയം സമ്മർദ്ദം ഉണ്ടാവും. ഈ പറയുന്ന പോലെ വെറുതെ ചില കാര്യങ്ങളിൽ വാശി പിടിച്ചിട്ട് കാര്യമില്ല. ഇപ്പം എനിക്കൊരു ആവശ്യമുണ്ട്, അത് ഏറ്റവും ജെന്യൂനാണ്, നിങ്ങളും കൂടെ എനിക്ക് സംസാരിക്കണം, നിങ്ങളോട് എനിക്ക് ചോദിക്കണം. അത് ചോദിക്കാതിരുന്ന് ഞാൻ സ്വയം ബലം പിടിച്ചാൽ എൻ്റെ ഒരു ആവശ്യമാണ്, അത് ഞാൻ ചോദിച്ചില്ലെങ്കിൽ അത് പോയി, ആ കാര്യം പോയി. എനിക്കിപ്പോൾ ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ പോകണം, ഞാൻ ചിലപ്പോൾ ആ ഇഞ്ചക്ഷൻ എടുത്തില്ലെങ്കിൽ കുഴഞ്ഞു വീഴും, എൻ്റെ കയ്യിൽ അതിനുള്ള ആവശ്യമില്ല. പ്രജിത കാശില്ല, പ്രജിത എനിക്കൊരു നൂറ് രൂപ കടം തരണം, എനിക്ക് പോയി ഇഞ്ചക്ഷൻ എടുക്കണം, ഇല്ലെങ്കിൽ ഞാൻ കുഴഞ്ഞു വീണു, എനിക്ക് എൻ്റെ ഓഫീസ് പൂട്ടി പോകും. അത് എൻ്റെ ആവശ്യമാണ്, എൻ്റെ കയ്യിൽ നൂറ് രൂപയില്ല, ഇവിടെ ഉള്ളത് പ്രജിതയാണ്, ചോദിച്ചില്ലെങ്കിൽ തീർന്നില്ലേ സംഗതി.
അല്ല, അത് ഞാൻ ചോദിക്കുന്നത് അല്ല ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഈ സഹകരണ ബാങ്കുകളെ ഏകീകരിക്കാൻ അതിനായിട്ടുള്ള ഒരു ബൈലോ ഒക്കെ വന്ന സമയത്താണല്ലോ ഈ ബുദ്ധി സി പി എമ്മിനെ തോന്നുന്നത്.
അതൊരു ജെന്യൂൻ ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. ആ ബൈലോ വരുന്നു. അല്ല അല്ല പ്രജിത, ഇതിനകത്ത് ഈ ബൈലോ ആദ്യമേ കേന്ദ്രം പറഞ്ഞതാണ്.
അതെ,
ആ അത് അപ്പോ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും സമ്മതിച്ചു, ഇവർക്ക് ആ ഇവർക്ക് ബലം പിടിച്ചു.
ഇവര് മാത്രം സമ്മതിച്ചില്ല.
കാര്യം ഇവര് കേന്ദ്രത്തിന്റെ ചില കാര്യങ്ങളൊക്കെ ആവശ്യമില്ലാത്ത പൊളിറ്റിക്സ് കുത്തിക്കയറ്റും. അപ്പൊ ആവശ്യമില്ലാത്ത പൊളിറ്റിക്സ് കുത്തിക്കയറ്റുമ്പോ എന്ത് പറ്റും? സംഗതികളൊന്നും നടക്കില്ല, ഒന്നും നടക്കില്ല. പ്രാബല്യത്തിൽ വരണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഉദാഹരണം തന്നെയാണ്. ഞാൻ കുഴഞ്ഞു വീഴാൻ എനിക്ക് ആ മരുന്ന് വാങ്ങി എൻ്റെ ആരോഗ്യം അല്ലെങ്കിൽ എനിക്ക് ജീവൻ പിടിച്ചിരുത്താൻ വേണമെങ്കിൽ ഞാൻ ബലം പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. ഞാനിത് നിങ്ങളടുത്ത് ചോദിക്കണം, നിങ്ങൾ തരും തരും എന്നുള്ള വിശ്വാസത്തോടെ ചോദിക്കുമ്പോൾ തരും, കിട്ടി നമ്മൾ ചെയ്യും. അപ്പൊ സംഗതി ഇത്രയേ ഉള്ളൂ. സി പി എമ്മിനെ സംബന്ധിച്ച സഹകരണ സംഘങ്ങളുടെ പ്രവർത്തനം ഏകീകരിക്കാൻ അത് ഇവർക്ക് ഉപകാരപ്പെടും. കാര്യം ഇവർക്കിപ്പോ ഏകീകരണമില്ല. ഇപ്പൊ ഞാൻ പറയാം, തിരുവനന്തപുരത്ത് ബാലരാമപുരം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഈ ബാലരാമപുരത്ത് ശരിക്കും തറിയുള്ള പിന്നെ തറി തൊഴിലാളികളുണ്ട്. ഏത് ഒരു വീട്ടില് മുണ്ട് നെയ്യുന്ന നല്ല ബാലരാമപുരം കൈത്തറി മുണ്ടുകൾ.
ഉം ഉം ഉം
ഇവർക്ക് സഹകരണ സംഘങ്ങളുണ്ട്. ഇവരുടെ കാശുകൾ എവിടെയാണ് ഇവർ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്? ഇതേപോലെയുള്ള സഹകരണ സംഘങ്ങളാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. ആ സഹകരണ സംഘങ്ങളിൽ ഇങ്ങനെ നിരവധി പേരിടുന്ന കാശ് എടുത്തിട്ടാണ് ഈ പറയുന്ന വേലായുധൻ ചേട്ടൻ, അവിടുത്തെ ഒരു വേലായുധൻ ചേട്ടന്റെ സഹകരണ സംഘത്തിലെ കാശ് വെച്ചിട്ടായിരിക്കും അവർ അദ്ദേഹത്തിന്റെ വീട് വെക്കണം, ഇവരെന്ത് കൊടുക്കും, ഇവർ ഇവർ തന്നെ ആ അക്കൗണ്ട് വഴി കൊടുക്കും. അപ്പൊ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലാണ് വെട്ടുമേനി നടന്നിരിക്കുന്നത്. ആ വെട്ടുമേനിനെ തലപ്പത്ത് നിന്നിരിക്കുന്നത് സി പി എമ്മുകാരാണ്. ഇപ്പൊ വേറൊരു കാര്യം കൂടി ഉണ്ട്, ബി ജെ പി ഇങ്ങനെ ബൈല അവതരിപ്പിക്കുന്നത്, ബി ജെ പിയുടെ സഹകരണ സംഘങ്ങൾ ഇപ്പോൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
അതറിയൂ? കണ്ണൂരൊക്കെ നിരവധി ബി ജെ പിയുടെ നേതാക്കൾ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ആയിട്ട് ചെറിയ ചെറിയ സഹകരണ സംഘങ്ങളുണ്ട്. അവരെ കണ്ടിപ്പോ ആകപ്പാടെ നെടുമൂച്ചിട്ടിരിക്കുക സി പി എം, തീർന്നിരിക്കുക സി പി എം, ആ എല്ലാം കൈവിട്ടു പോവുകയാ.
എല്ലാം പോയി.
അപ്പോ നീണ്ട പത്ത് വർഷത്തിന്റെ ഫലമായിട്ട് നിങ്ങൾക്കറിയോ, ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ടല്ലോ, സഹകരണ മന്ത്രിയായിരുന്ന ആളാണ്, സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് ആയിരുന്ന ആളാണ്, കേരള സംസ്ഥാന സഹകരണ ബാങ്ക്, ഇതിപ്പോ കേരള ബാങ്കാ, അത് കടകംപള്ളി സുരേന്ദ്രൻ സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് ആയിരുന്നു, കടകംപള്ളി സുരേന്ദ്രൻ പ്രസിഡന്റ് ആയിരുന്നിട്ടുണ്ട്. അപ്പോ കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായപ്പോഴാണ് സഹകരണ ബാങ്കായത്, കേരള സംസ്ഥാന സഹകരണ ബാങ്കായത്. അല്ല കേരള ബാങ്ക് എന്നാണ്, അല്ല സംസ്ഥാന സഹകരണ ബാങ്ക് എന്നല്ല, കേരള ബാങ്ക് എന്നാണ്, കേരള ബാങ്ക്.
കേരള ബാങ്ക്.
ഈ കേരള ബാങ്കുകളുടെ താഴെയാണ് ഈ കണ്ട സഹകരണ ബാങ്കുകളൊക്കെ. അപ്പൊ ഇത്രേ ഇതിനകത്ത് പറയാനുള്ളൂ. ബി ജെ പി അവരുടെ ബുദ്ധി കേന്ദ്രം പല വഴിയും അവരുടെ പാർട്ടി ബി ജെ പിയെ ബി ജെ പി സ്വയം വളരാനായി ഓരോ വഴി തേടിക്കൊണ്ടിരിക്കുക. അപ്പോൾ കാൽച്ചുവട്ടിലെ മണ്ണ്, സി പി എമ്മിന്റെ കാൽച്ചുവട്ടിലെ മണ്ണ് ചോർന്നുകൊണ്ടിരിക്കുന്നു. വെറുതെ ബലം പിടിച്ചിട്ട് കാര്യമില്ല. അപ്പൊ കൊച്ചു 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 സൊസൈറ്റികൾ വഴി ഇവ ഈ കണ്ട വെട്ടി വെട്ടുമേനി വെട്ടി തിന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ വരെ ഇതിൽ പ്രതികളായി നിൽക്കുമ്പോൾ അവർക്ക് ഇതൊന്നും അവരെ ചിന്തിച്ച് എല്ലാ കാര്യങ്ങളും ആദ്യം എതിർക്കും അല്ലെ, പിന്നെ അവസാനം തമ്മൂട്ടി വരും. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം ഇതിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകും. സി പി എമ്മിന്റെ വെറുതെയുള്ള ബലം പിടിക്കൽ, നമ്മളെ മുഖ്യമന്ത്രി തുടങ്ങിയിട്ട് ഒരുവിധപ്പെട്ട ബാലഗോപാൽ ഒഴികെയുള്ള ബാക്കി എല്ലാം ബലം പിടിക്കലിന്റെ ആശാന്മാരാണ്. ഈ ഗ്യാസ് എപ്പോ ഒന്ന് തുറന്നു വിടും, ബലം പിടിക്കൽ എപ്പോ പോവും, മുച്ചൂടും തീരുമോ എന്നൊക്കെയുള്ളത് ഈ സഹകരണ പ്രസ്ഥാനങ്ങളുടെ ഈ ഇതിലൂടെ നമുക്ക് കാത്തിരുന്ന് കാണാം.